പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് വുമൺസ് ഡിവിഷനിലെ top star, greatest of all time level ലഭിച്ച താരങ്ങളിൽ ഒരാളായ ഷാർലറ്റ് ഫ്ലെയറിനെ സംബന്ധിച്ച് ഷാർലറ്റ് ഫ്ലെയറിൻ്റെ ഭാവി സ്റ്റോറി ലൈൻ്റെ ഒരു അപ്ഡേഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഷാർലറ്റ് നിലവിൽ കുറച്ച് കാലങ്ങളായിട്ട് ഇഞ്ചുറി മൂലം മാറി നിൽക്കുകയാണ്. താരം ട്രെയിൻ ചെയ്ത് ആ ഇഞ്ചുറിയിൽ നിന്നെല്ലാം മാറി തിരികെ വരുന്നതിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റായി നമുക്ക് അറിയാൻ സാധിച്ചത് ഷാർലറ്റ് ഫ്ലെയർ പെർഫോമൻസ് സെൻറ്ററിലേക്കൊക്കെ ചെന്നിട്ട് അവിടെ ട്രെയിൻ ചെയ്യുന്നുണ്ട്, തിരികെ വരാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിലേക്ക് കുറച്ചും കൂടി സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അപ്ഡേറ്റ് ആണ് റസിൽ വേർഡ്സ് അവരുടെ ലേറ്റസ്റ്റ് പോഡ്കാസ്റ്റിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഷാർലറ്റ് ഫ്ലെയറിൻ്റെ തിരിച്ചുവരവ് ക്വീൻ എന്ന് പറയുന്ന ഷാർലറ്റിൻ്റെ ആ ഒരു ക്യാരക്ടറിൽ തന്നെയായിരിക്കും. പക്ഷേ കുറച്ചും കൂടി വ്യത്യസ്തമാർന്ന ഒരു ലുക്കിലായിരിക്കും ഷാർലറ്റ് വരിക. അതായത് കുറച്ച് ഡാർക്കായിട്ടുള്ള ക്യാരക്ടറായിരിക്കും ഷാർലറ്റ് ചെയ്യാൻ പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനർത്ഥം ഷാർലറ്റ് തിരികെ വരുന്നത് ഹീൽ വില്ലൻ ആയിട്ടായിരിക്കുമെന്നാണ് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഷാർലറ്റിൻ്റെ വില്ലത്തരം ഇതിനു മുൻപും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ വില്ലത്തരം ക്വീൻ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിൽ നിന്നുകൊണ്ട് കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള ഒരു രീതിയിലായിരിക്കും കാണാൻ സാധിക്കുക. എന്തായാലും ഷാർലറ്റിൻ്റെ തിരിച്ചുവരവിന് കുറേയധികം ആരാധകർ കാത്തിരിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റ് ആണ് പങ്കുവെക്കാനുള്ളത്. രണ്ടാമത്തെ അപ്ഡേറ്റ്, നെറ്റ്ഫ്ലിക്സ് ഇന്ന് WWE raw episode premiere ചെയ്യപ്പെടുന്നതിനെ promote ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പോസ്റ്റേഴ്സും അതുപോലെ തന്നെ വീഡിയോസും പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ആഡ്സ് ആക്കിയിട്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ആ ആഡ്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള കുറച്ച് പോയിന്റുകളാണ്. അതിൽ ഒന്നാമത്തേത് ബെക്കി ലിഞ്ചിനെ സംബന്ധിച്ചുള്ളതാണ്. Becky Lynch റോ നെറ്റ്ഫ്ലിക്സിൽ പ്രീമിയർ ചെയ്യപ്പെടുന്ന ആദ്യ എപ്പിസോഡിൽ തിരികെ വരും എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായിരിക്കുന്നു. കാരണം നെറ്റ്ഫ്ലിക്സിൻ്റെ ഈ ഒരു ആഡ്സ് പുറത്തേക്ക് ഇറക്കിയപ്പോൾ അതിൻ്റെ ഇടയിൽ ബെക്കി ലിഞ്ചിൻ്റെയും കൂടി അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓൾറെഡി WWE wrestlers നെറ്റ്ഫ്ലിക്സിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയിട്ട് നടത്തിയ പ്രോഗ്രാമിൽ ബെക്കി അപ്പിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ താരത്തിൻ്റെ തിരിച്ചുവരവ് WWE ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. താരമാണെങ്കിൽ ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റും നൽകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബെക്കി ലിഞ്ചിൻ്റെ തിരിച്ചുവരവിനെ സംബന്ധിച്ച് കുറച്ച് സംശയങ്ങൾ നിലനിൽക്കുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് ബെക്കി ലിഞ്ചിനെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആഡ് പുറത്തേക്ക് വന്നത്. അപ്പോൾ ബെക്കിയുടെ തിരിച്ചുവരവ് റോ പ്രീമിയർ ചെയ്യപ്പെടുന്ന ആദ്യ എപ്പിസോഡ് ജനുവരി 7-ാം തീയതി നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളത് 100% ഉറപ്പായിരിക്കുന്നു. രണ്ടാമത്തെ പോയിന്റ്, Roman Reignsനെ പിന്തള്ളിക്കൊണ്ട് Cody Rhodes മുൻപന്തിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വീഡിയോ ആഡ്സ് പുറത്തേക്ക് വിട്ടതിൽ ഈ ആഡ് ആരംഭിക്കുന്നത് കോഡി റോഡ്സിൻ്റെ സെഗ്മെൻറ്റ് കാണിച്ചുകൊണ്ടാണ്. അതിനുശേഷമാണ് റോമൻ റീൻസിൻ്റെ സെഗ്മെൻറ്റ് വരുന്നത്. അപ്പോൾ റോമൻ റീൻസിനേക്കാൾ പ്രാധാന്യം അല്ലെങ്കിൽ നമ്പർ 1 റെസ്ലർ എന്നുള്ള ആ ഒരു പൊസിഷൻ ഇപ്പോൾ കോഡി റോഡ്സിന് കൊടുക്കുന്നുണ്ട്. നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് WWE ചാമ്പ്യനായ കോഡി റോഡ്സിനെ വെച്ചിട്ടാണ് അവർ മാക്സിമം ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. വീഡിയോസിൽ മാത്രമല്ല, പോസ്റ്റേഴ്സ് പുറത്തേക്ക് ഇറക്കിയതിലും സെൻട്രലിൽ കോഡി റോഡ്സിനെയാണ് കൊടുക്കുന്നത്. അതിന് പിറകിൽ മാത്രമാണ് റോമൻ റീൻസിനെ കൊടുത്തിട്ടുള്ളത്. Roman Reigns Cody റോഡ്സിനേക്കാൾ വലിയ ലാഭം ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു റെസ്ലറാണെങ്കിൽ പോലും ഇപ്പോഴത്തെ സ്റ്റോറി അനുസരിച്ച് നിലവിലെ ചാമ്പ്യനായ കോഡി റോഡ്സിനാണ് നെറ്റ്ഫ്ലിക്സ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഒരു രസകരമായ സംഭവം എന്താണെന്ന് വെച്ചാൽ കോഡി റോഡ്സും റോമൻ റീൻസും സ്മാക്ഡൗണിൽ ആക്റ്റീവായിട്ടുള്ള റെസ്ലറാണ്. റോമൻ റെയിൻസിൻ്റെ മത്സരം ഓൾറെഡി റോ പ്രീമിയർ ചെയ്യപ്പെടുന്ന എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. കോഡി റോഡ്സിൻ്റെ ഒരു തിരിച്ചറിവിനോട് അത് അനുബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ് പോലും ഇപ്പോൾ ഇഞ്ചുറി ആയെന്ന് അവർ പറഞ്ഞതിന് ശേഷം പങ്കുവെക്കപ്പെട്ടിട്ടില്ല. എന്തായാലും കോഡി റോഡ്സിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് കോഡി റോഡ്സിനെ നമ്പർ 1 ആക്കിക്കൊണ്ടുള്ള ഒരു ആഡ്സാണ് നെറ്റ്ഫ്ലിക്സ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. നിങ്ങൾ കോഡി റോഡ്സിനെയാണോ റോമൻ റെയിൻസിനെയാണോ ആരാധിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.